ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? അപ്പം നമ്മളിന്ന് സ്കൂളെല്ലാം വിട്ട് വന്ന് അടിച്ചലും തുടക്കലും തിരുമ്പലും, പിന്നെ തിരുമ്പൽ പറഞ്ഞാൽ അത് വാഷിംഗ് മെഷീൻ കേട്ടോ. പിന്നെ ചോറും കൂട്ടാനും എല്ലാം ആക്കി കഴിഞ്ഞ് ഇപ്പം നിച്ചുമോനെ പഠിപ്പിക്കാനിരിക്കുന്ന കേട്ടോ. നിച്ചുമോന് സ്കൂൾക്കില്ലതേ വായിക്കാനും പഠിക്കാനൊക്കെ ഉണ്ട്. അപ്പം അതിനിരുന്നാൽ കുട്ടി ഉറങ്ങുന്ന കുട്ടി കരയുന്ന മുന്നേ ഇതിനൊക്കെ റെഡി ആയിട്ടില്ലെങ്കിൽ ശരിയാവില്ല. ഓന് കഴിഞ്ഞെല്ലാം തന്നെ LKG എന്നുള്ള ഒരു ഇളവ് കൊടുത്തതിനാൽ ഇക്കൊല്ലം UKG ആയപ്പോഴും കുട്ടിക്കൊരു മാറ്റം വരുന്നതൊന്നും കാണുന്നില്ല. എന്നാലും എഴുതാനൊക്കെ എഴുതും, പക്ഷെ ഇന്നതാണെന്നില്ല കറക്റ്റ് ഇങ്ങോട്ട് ലെവലായിട്ടില്ല. എല്ലാം കുഴപ്പമൊന്നുമില്ല, എഴുതാനല്ലേ എല്ലാ അക്ഷരങ്ങളും എഴുതും നോക്കിയിട്ട്. പക്ഷെ ഡിക്റ്റേഷൻ എടുക്കുമ്പോഴാണ് പിഴവ് വരുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കും. അപ്പോൾ നമുക്ക് വീട്ടിലല്ലേ പറ്റുള്ളൂ, ടീച്ചേഴ്സിന് ഇപ്പോൾ ഒരു കുട്ടീനെ ഒറ്റയ്ക്ക് നോക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എനിക്ക് തന്നെയാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ നമ്മളതിന് മെനക്കെട്ട് തന്നെ വേണം. അപ്പോൾ കണ്ടോ, നമ്മളെ നിച്ചുമോനെ എഴുത്തെല്ലാം തുടങ്ങിയിട്ടോ. 1 2 3 ആദ്യം മുതൽ ഞാൻ പഠിപ്പിച്ച് തുടങ്ങുന്നതാണ് കേട്ടോ ഓനെ. അങ്ങനെതാ കുഞ്ഞുവാവ ഇവിടെ ഉണ്ട്. ഇവിടെ ലൈറ്റൊക്കെ ഉണ്ട്, ഈ ലൈറ്റ് മതി. വൈകുന്നേരം അല്ലേ, വൈകുന്നേരം ഇത്ര ക്ലിയർ തന്നെ ഉണ്ടാവും. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുമല്ലോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങളൊക്കെ കാണിക്കട്ടോ. വൈകുന്നേരം തൊട്ട് രാവിലെ തൊട്ട് എടുക്കാനുള്ള പ്രയാസങ്ങളേനു കേട്ടോ. ഒന്ന് രാവിലെ ഒന്ന് ഇനി പാത്തൂസിനെ കാണിച്ചു തരാം. പാത്തൂസ് ഇവിടെ എന്നാ പാത്തൂസിനെ ചോദിച്ചു. പാത്തൂസ് എടേ പാത്തൂസ്. ഹായ്, ഞമ്മളും വാങ്ങിയല്ലോ ബോച്ചാട്ടി അല്ലേ? ഞമ്മളും വാങ്ങി നമ്മളെ ബോച്ചൻ്റെ ബോച്ചാട്ടി കേട്ടോ. അടിപൊളിയായിരിക്കും മക്കളെ.
ഇത് ഇങ്ങനെ കട്ട് ചെയ്യുക. ഇങ്ങനെ കട്ട് ചെയ്താൽ എന്ത് കിട്ടും?
ഭക്ഷണം കിട്ടും.
ഇതിൻ്റെ ഉള്ളിൽ കൂപ്പൺ കിട്ടും.
ആ, അതന്നെ ഞാൻ ഉദ്ദേശിച്ചത്. അതിൻ്റെ ഉള്ളിലൊരു കൂപ്പൺ ഉണ്ടാവും. ഇതിൽ പൈസ ഉണ്ടെങ്കിൽ ബോച്ച നമുക്ക് പൈസ തരുമോ? നമുക്ക് പൈസ കിട്ടുമോ?
എന്നിട്ട് ഇത് സ്കാൻ ചെയ്യാം.
ആ,
സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 10 ടിക്കറ്റ് കിട്ടും.
10 ടിക്കറ്റോ? അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ബോച്ചൻ്റെ ഇതിൽ നിന്ന് കിട്ടിയതാണ് ഞങ്ങൾക്കില്ല കൂപ്പൺ കേട്ടോ. അത് കണ്ടോ, ഈ ഒരു കൂപ്പൺ ഇത് സ്കാൻ ചെയ്യാനാണ് ഇനി അവർ പറയുന്നത് കേട്ടോ. ഒന്നൊരു 10 ടിക്കറ്റ് കിട്ടും അത്രേ. അപ്പം നമുക്ക് നോക്കി നോക്കാം എങ്ങനെ സ്കാൻ ചെയ്യുന്ന വിധം. ഓപ്പൺ ചെയ്യുന്നു. അതിന് ശേഷം നമ്മൾ ഗൂഗിൾ എടുക്കാം.
ഓക്കെ, ഗൂഗിൾ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഇതാ ഈ സെർച്ചിൻ്റെ അടുത്തുള്ള ലെൻസ് ബട്ടൺ അതിന്മേൽ ഞെക്കി കൊടുക്കുക. അതിന് ശേഷം അപ്പോൾ ഇതാ അവിടെ ഇതാ മക്കളെ, ഇനി ഇതാ സ്കാൻ ചെയ്യാൻ കേട്ടോ വേണ്ടത്. ഇതാ മേലെ എന്താ bochati.com എന്നൊരു ഓപ്ഷൻ വരും. അപ്പോൾ അവിടെ സെർച്ച് കൊടുക്കുക. താഴെ ഉണ്ടാവും സെർച്ച് ബട്ടൺ. സെർച്ച് കൊടുക്കുമ്പോൾ അതാ കറങ്ങി തിരിഞ്ഞ് വരുന്നു കേട്ടോ, കുറേ ഓപ്ഷൻസ് വരും. അപ്പം നമ്മൾ ഇതിൽ നമ്മളെ പേര് കൊടുക്കുക, എന്റർ your name എന്നുള്ളിടത്ത് പേര് കൊടുക്കുക. അതേപോലെ ഫോൺ നമ്പറും കൊടുക്കുക, കൂപ്പൺ കോഡ് നമ്പർ കൊടുക്കുക.
ഞാൻ കൂപ്പൺ കോഡ്.
ഏതാണ് കൂപ്പൺ കോഡ്? ഇതല്ലേ? ആ, ഇത് എന്റെ കൈ നകളിൽ അവിടെ ഉണ്ട് കൂപ്പൺ കോഡ്. അത് കഴിഞ്ഞിട്ടത് ഈ കൂട്ടി കൊടുക്കാനുള്ളതും കൂടി നമ്മൾ കൂട്ടി കൊടുത്തിട്ട് സബ്മിറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മളെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരും കേട്ടോ, അതിൻ്റെ ടിക്കറ്റിൻ്റെ അല്ലേക്കാ.
ആ, നിങ്ങൾ ഗൂഗിളിൽ കാണിച്ചു.
ഇതാ അങ്ങനെ മെസ്സേജ് വരും കേട്ടോ.
അങ്ങനെ ഇപ്പോൾ ആ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞാൻ ചോറിന് കൂട്ടാണ്ടാക്കണം കേട്ടോ. ഇപ്പോൾ രാത്രി വന്നിട്ടാണ് ഇപ്പോൾ ഇതിനൊക്കെ ഇരുന്നീന്. അങ്ങനെ നമ്മൾ വെണ്ടക്ക പൊരിച്ചാണ് ചെയ്യുന്നത് കേട്ടോ. എന്നാൽ ചോറിനും കൂട്ടാനായി. കുറച്ച് നുറുക്കിയത് എടുത്തുകാണ്ട് എടുത്ത് വെക്കുമ്പോൾ എന്നാൽ രാവിലേക്കൊക്കെ നിച്ചൂനാകും ചെയ്യുമല്ലോ. അങ്ങനെ കൂട്ടുകാരെ, ഇപ്പോൾ രാത്രിക്കത്തിന് ഞാൻ കുറച്ച് എടുത്ത് വെച്ചു. ഇനി രാവിലത്തെ വീഡിയോ കൊണ്ട് വരണ്ട കേട്ടോ. രാവിലത്തെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നതും ഇതൊക്കെ കാണിച്ചു തരണ്ട് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റും നിച്ചൂനെന്താ കൊടുത്തയക്കുന്നതെന്നില്ലൊക്കെ ഒന്ന് കാണിച്ചു തരണ്ട് രാവിലെ കേട്ടോ. അപ്പം നമുക്ക് രാവിലെ കാണാം. അപ്പോൾ കൂട്ടുകാരെ, അങ്ങനെ നേരം വെളുത്ത് നമ്മളിതാ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ് കേട്ടോ ഒന്ന് റെഡിയാക്കിയിട്ടുള്ള പുട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ഇന്നലെ നിച്ചുവിനെ ഇന്ന് കുറച്ച് വെണ്ടയ്ക്ക എടുത്ത് വെച്ചതാണ് കേട്ടോ. അത് പൊരിച്ചും കൊടുക്കാമല്ലോ എന്ന് കരുതിക്കാണ്ട്. അങ്ങനെ പാത്തൂസിൻ്റെ പാലിതാ മക്കളെ തിളച്ചു ഒത്ത് പോയി. ഞാൻ ഓൾക്ക് രാവിലെ നീച്ച പാല് വാങ്ങലുണ്ട്, അപ്പോൾ അതാണ് തിളപ്പിച്ച് കൊടുക്കൽ കേട്ടോ. ഞാനിപ്പോൾ നമ്മൾ പുതിയ പുട്ടും കുറ്റിയൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് വിസിലടിച്ചു തരാം. അതുകൊണ്ട് പിന്നെ വിസിൽ ആവി വന്നിക്കണോ നോക്കാൻ നടക്കണ്ട. ഒരൊച്ച ഉണ്ടാവും, ഷൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒച്ച. അപ്പോൾ പിന്നെ അത് കേട്ടത് വന്നിക്കെന്ന് മനസ്സിലാക്കാമല്ലോ. അവിടെ ഇതൊരു നല്ല ഉപകാരത്തിൽ പെട്ടു എന്നാണ് തോന്നുന്നത്. മറ്റേ ഞാൻ പണിയെടുക്കലും ഒക്കെ പാടെ തിരക്കാകുമ്പോൾ ഇതിനിങ്ങനെ എടുത്ത് വന്ന് നോക്കണം, ആവി വന്നിക്കണോ ആവി വന്നിക്കണോ. അപ്പോൾ അതിനൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇന്നിപ്പോൾ ഉഷാറായി. പുതിയ പുട്ടും കുറ്റി അതിന് എത്ര 300 സംതിങ് ഉള്ളൂ കേട്ടോ. എന്നാലും ഉഷാറാണ് കേട്ടോ. ഞങ്ങളെ പുട്ടും കുറ്റി പഴയതില്ല, പുട്ടും പാനിക്ക് ഓട്ട വന്നിട്ട് നമ്മൾ ഉപ്പിട്ട് ആവിയെല്ലാം കൊള്ളിച്ചിട്ട് എന്താണെന്നറിയില്ല. അപ്പോൾ ഇതാ നിച്ചുവിൻ്റെ ബ്രേക്ക്ഫാസ്റ്റും ഇതെല്ലാം ചായ എല്ലാം കുടിച്ചു. ഇനിയിപ്പോൾ ഇതാ ഇനി അവനക്കില്ല സ്കൂളിൽ കൊണ്ടുപോകാമല്ലോ, അതാണ് കേട്ടോ. അത് കുറച്ച് വെണ്ടയ്ക്ക ഞാൻ മാറ്റി വെച്ചത്. ഇനി മഞ്ഞളും മുളകൊക്കെ കണ്ടിട്ടിട്ട് മിക്സാക്കിയിട്ട് ഒന്നാണ് പൊരിച്ച് കൊടുക്കട്ടെ. എന്നാൽ ഓനക്കായി ഇപ്പോൾ ഈ ഇത് ടിഫിനാണ് കൊണ്ടുപോകല് കേട്ടോ. എൻ്റെ ബോക്സാണ് കേട്ടോ ഞാൻ കൊണ്ടുപോയിരുന്നത് ആദ്യം. അവനക്കിതിൽ മതി പറഞ്ഞാൽ അതിലാണ് കൊണ്ട്. അപ്പോൾ കൂട്ടുകാർ, ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.